നമസ്കാരം. സ്ത്രീധന പീഡനത്തെ തുടർന്ന് Vismaya ജീവനൊടുക്കിയ സംഭവത്തിൽ ഇപ്പോൾ പ്രതിയായ കിരൺ കുമാറിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കേസിൽ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി kiran kumar നൽകിയ ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നത്. പത്ത് വർഷം തടവ് ശിക്ഷ വിധിച്ച വിചാരണ കോടതി വിധിക്കെതിരെയായിരുന്നു പ്രതി കിരൺ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഭർത്തൃപീഡനത്തെ തുടർന്നാണ് Vismaya രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ ആത്മഹത്യ ചെയ്തത്. ഭർത്താവിന്റെ പീഡനം കാരണമാണ് Vismaya ആത്മഹത്യ ചെയ്തതെന്ന് തുടക്കം മുതൽ തന്നെ ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. നൂറ് പവൻ സ്വർണവും ഒന്നേകാൽ ഏക്കർ ഭൂമിയും ഒപ്പം പത്ത് ലക്ഷം രൂപ വില വരുന്ന കാറും മകൾക്കൊപ്പം സ്ത്രീധനമായി നൽകിയാണ് വിസ്മയെ കിരൺകുമാറിന് വിവാഹം ചെയ്ത് നൽകിയത്. എന്നാൽ വിവാഹം കഴിഞ്ഞതോടെയാണ് കിരണിന്റെ യഥാർത്ഥ മുഖം പുറത്തു വന്നതെന്ന് കുടുംബം പറഞ്ഞു. സ്ത്രീധനമായി നൽകിയ കാറിന്റെ പേരിലാണ് പീഡനം തുടങ്ങിയതെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞിരുന്നു. തനിക്ക് ഇഷ്ടപ്പെടാത്ത കാറാണ് വിസ്മയയുടെ വീട്ടുകാർ നൽകിയതെന്ന് കുറ്റപ്പെടുത്തിയുള്ള ഫോൺ സംഭാഷണമടക്കം പുറത്തു വന്നിരുന്നു.